ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ സ്രോതസ്സാണ് റഷ്യ. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചതിനാൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്തു. റഷ്യൻ എണ്ണയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരനായി ഇന്ത്യ മാറുകയും ചെയ്തു. ജൂലൈയിൽ ചൈനയുടെ ഇറക്കുമതിയെ മറികടന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിയത്. ജൂലൈയിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള എണ്ണ ഇറക്കുമതി പ്രതിദിനം റെക്കോർഡ് രണ്ടേ ദശാംശം പൂജ്യം ഏഴ് ദശലക്ഷം ബാരലായി. ഇത് ജൂൺ മാസത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം കൂടുതലും കഴിഞ്ഞ വർഷത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം കൂടുതലുമാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചത് മുതൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ സ്രോതസ്സാണ് റഷ്യ. ഇന്ത്യയുടെ ആകെ എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനം വരും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. ഉക്രൈനിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ യൂറോപ്പ് എണ്ണ പ്രകൃതിവാതക ഇറക്കുമതിയുടെ വലിയൊരു ഭാഗം മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റി. യൂറോപ്പ് ഉയർന്ന വില നൽകിയതിനാൽ മിക്ക മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ വിതരണക്കാരും യൂറോപ്പിന് പ്രാമുഖ്യം കൊടുത്തു. യൂറോപ്പ് കൂടുതൽ പണം നൽകുന്നതിനാൽ ഇന്ത്യക്ക് കൂടുതൽ പണം നൽകേണ്ടി വരുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് റഷ്യയിലെ ഇറക്കുമതിയെ ഇന്ത്യ കൂടുതലായി ആശ്രയിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചതിനാൽ ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്തു. റഷ്യൻ ക്രൂഡ് ബാരലിന് എഴുപത്തിയെട്ട് ഡോളർ കിഴിവിൽ ലഭ്യമാണ്. ഇത് കാരണമാണ് ഇന്ത്യ എണ്ണക്കമ്പനികൾ റഷ്യൻ ക്രൂഡ് വാങ്ങുന്നതിന് കൂടുതലായി താൽപര്യം കാണിക്കുന്നത്. സ്വകാര്യ എണ്ണക്കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും നയാര എനർജിയുമാണ് റഷ്യയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ശതമാനം അസംസ്കൃത എണ്ണയും ഇറക്കുമതി ചെയ്തത്. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന് പങ്കാളിത്തമുള്ള എണ്ണ വിതരണ കമ്പനിയാണ് നയാര എനർജി. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ഉയർന്ന റഷ്യൻ ക്രൂഡ് കയറ്റുമതിയും ചൈനീസ് എണ്ണക്കമ്പനികളുടെ കുറഞ്ഞ ഇറക്കുമതിയും ഇന്ത്യയിലെ എണ്ണക്കമ്പനികൾക്ക് കൂടുതൽ ക്രൂഡ് ഓയിൽ ലഭ്യമാക്കി. അതിനിടെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ റഷ്യ തങ്ങളുടെ മേധാവിത്വം തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തപ്പോൾ പരമ്പരാഗത വിതരണക്കാരായ ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുള്ള വിതരണം ഇതേ കാലയളവിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്നും എനർജി കാർഗോ ട്രാക്കർ വോർട്ടെക്സ വ്യക്തമാക്കുന്നു. ജൂണിൽ ഇറക്കുമതി ചെയ്ത പ്രതിദിനം ഒന്നേ ദശാംശം ഒൻപത് മൂന്ന് ദശലക്ഷം ബാരൽ എന്നതാണ് സമീപകാലത്ത് റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഏറ്റവും ഉയർന്ന അളവ്. ജൂലൈയിൽ ഇത് ഒന്നേ ദശാംശം എട്ട് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. വിലക്കിഴിവിൽ ഇടിവുണ്ടായിട്ടും ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ എണ്ണ വിതരണത്തിൽ വർധനവുണ്ടായി എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരനായി റഷ്യ മാറുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം റഷ്യ ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ നൽകുകയായിരുന്നു. എന്നാൽ സമീപകാലത്ത് കൂടുതൽ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ സ്വീകരിക്കുന്നതിനാൽ ഇന്ത്യക്കുള്ള കിഴിവുകൾ കുറഞ്ഞു. സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള ഇറക്കുമതി ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് ഏറ്റവും അധികം പ്രകടമായത്. ജൂണിൽ സൗദി അറേബ്യ നാൽപ്പത്തയ്യായിരത്തി നാലായിരം ബി പി ഡി ക്രൂഡ് ഇന്ത്യക്ക് നൽകിയപ്പോൾ ജൂലൈയിൽ ഇത് അറുപതിനായിരത്തി ആറായിരം ബി പി ഡി ആയിരുന്നു. ഇറാഖിൽ നിന്ന് ഇന്ത്യ ജൂണിൽ എൺപതിനായിരത്തി ഒരായിരം ബി പി ഡിയും ജൂലൈയിൽ അറുപതിനായിരത്തി മൂവായിരം ബി പി ഡിയും എണ്ണ ഇറക്കുമതി ചെയ്തു. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ അധികം പ്രകടമായത്. ജൂണിൽ സൗദി അറേബ്യ നാല് ലക്ഷത്തി അൻപത്തിനാലായിരം ബി പി ഡി ക്രൂഡ് ഇന്ത്യക്ക് നൽകിയപ്പോൾ ജൂലൈയിൽ അത് ആറ് ലക്ഷത്തി ആറായിരം ബി പി ഡി ആയിരുന്നു. ഇറാഖിൽ നിന്ന് ഇന്ത്യ ജൂണിൽ എട്ട് ലക്ഷത്തി ഒരായിരം ബി പി ഡിയും ജൂലൈയിൽ ആറ് ലക്ഷത്തി മൂവായിരം ബി പി ഡിയും എണ്ണ ഇറക്കുമതി ചെയ്തു. റഷ്യൻ ക്രൂഡിനുള്ള കിഴിവ് വലിയ തോതിലില്ലെങ്കിലും ഇന്ത്യൻ റിഫൈനർമാരെ സംബന്ധിച്ചത് ആകർഷകമാണ്. ഇപ്പോൾ ഗ്രോസ് റിഫൈനറി മാർജിനുകൾ ആഗോളതലത്തിൽ കുറഞ്ഞു. അതിനാൽ ഡിസ്കൗണ്ടുകൾ കുറയുമ്പോഴും റഷ്യൻ ക്രൂഡ് വാങ്ങുന്നത് റിഫൈനർമാർക്ക് സാമ്പത്തികമായി ലാഭം നൽകുന്നു. I C R ഐയുടെ കോർപ്പറേറ്റ് റേറ്റിംഗ് വൈസ് പ്രസിഡന്റായ കോഹേഡയുമായി പ്രശാന്ത് വസിഷ്ഠ അഭിപ്രായപ്പെട്ടതും ഇതാണ്. അതേസമയം Indian Oil Corporation Limited, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited എന്നീ മൂന്ന് പൊതുമേഖലാ കമ്പനികളുടെ ലാഭം കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. News desk Keralakaumudi.